നാലുവർഷ ബിരുദ കോഴ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. വഴുതക്കാട് വിമൻസ് കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, Thiruvananthapuram mayor Arya Rajendran എന്നിവർ പങ്കെടുത്തു. സർവകലാശാലയുടെ സ്വയംഭരണത്തെ തടസ്സപ്പെടുത്താൻ രാഷ്ട്രീയ നീക്കം നടക്കുന്നതായി മുഖ്യമന്ത്രി വിമർശിച്ചു.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ അധ്യയന വർഷം മുതൽ നാല് വർഷ ബിരുദം നടപ്പിലാക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തൊഴിൽ ഗവേഷണ മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ഉതകും വണ്ണം എല്ലാ സജ്ജീകരണങ്ങളോടെയാണ് സർവകലാശാലകളും കലാലയങ്ങളും ഈ നാലു വർഷ ബിരുദ കോഴ്സുകളിലേക്ക് കടക്കുന്നത്. വിജ്ഞാനോത്സവം എന്ന പേരിൽ തിരുവനന്തപുരം വഴുതക്കാട് ഗവൺമെന്റ് വുമൺസ് കോളേജിൽ വച്ച് നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, വിദ്യാഭ്യാസ രംഗത്തെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് വർഷത്തെ ബിരുദം, നാലു വർഷത്തെ ഓണേഴ്സ് ബിരുദം, ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ് പുതിയ കോഴ്സ് രൂപീകരണം ചെയ്തിരിക്കുന്നത്. ഗവേഷണത്തിന് താൽപ്പര്യമുള്ളവർക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദധാരികളാകാം. ഇഷ്ടമുള്ള വിഷയങ്ങളുടെ കോമ്പിനേഷൻ തിരഞ്ഞെടുത്ത് സ്വയം കോഴ്സ് രൂപകൽപ്പന ചെയ്യാനാകുന്ന തരത്തിലാണ് കരിക്കുലം. മൂന്ന് വർഷത്തെ ബിരുദം നിലവിലുള്ളതുപോലെയാണ്. പഠനം കഴിഞ്ഞാൽ ബിരുദം നേടി പുറത്തിറങ്ങാം. തുടർ പഠനത്തിനായി രണ്ടു വർഷത്തെ പി ജിക്കും ചേരാം. തൊഴിൽ അഭിരുചിയുള്ളവർക്ക് മൂന്ന് വർഷത്തിന് ശേഷം നാലാം വർഷം ഓണേഴ്സിനും ചേരാം. അവർക്ക് വേണ്ട പ്രവൃത്തി പരിചയവും ഈ കാലയളവിൽ ലഭിക്കും. ഗവേഷണത്തിൽ താൽപ്പര്യമുള്ളവർക്ക് മൂന്ന് വർഷത്തെ പഠനത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ചിന് ചേരാം. ഇവർക്ക് നേരിട്ട് പി എച്ച് ഡിക്ക് ചേരാനും നെറ്റ് പരീക്ഷ എഴുതാനും സാധിക്കും. അതേസമയം ഇന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗവർണറെ ക്ഷണിച്ചില്ല എന്ന വിവാദം നിലനിൽക്കെ ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി വിമർശനവും നടത്തി. സർവകലാശാലയുടെ സ്വയംഭരണത്തെ തടസ്സപ്പെടുത്താൻ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നു എന്ന തരത്തിലായിരുന്നു മുഖ്യന്റെ വിമർശനം. പുതിയ പഠനരീതി ചില ആശങ്കകൾ ഉയർത്തുമ്പോൾ ആശങ്കകൾ തെല്ലും വേണ്ടെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. Amrita News, Thiruvananthapuram.